നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലേക്ക് നമുക്കൊന്ന് പോവാം. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലയിൽ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതുകൊണ്ടാണ് അതിനൊരു പ്രാധാന്യം ലഭിക്കുന്നത്. കാരണം അവിടെ പതിനാല് നിയോജക മണ്ഡലങ്ങളുള്ളതിൽ പതിമൂന്നെണ്ണം ഇടതുപക്ഷത്തിന്റെ കയ്യിലും ഒരെണ്ണം മാത്രം ഈ പറയുന്ന യു ഡി എഫിന്റെ കയ്യിലുമാണ്. ആ പതിനാലെണ്ണ പതിമൂന്നെണ്ണത്തിൽ ആ പതിനാലെണ്ണത്തിൽ ഒരെണ്ണം കോവളമാണ്. എ വിൻസെന്റ് ആണ് അവിടുത്തെ എം എൽ എ എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് അവിടെ ഒരു വലിയ തോതിൽ ഒരു ഇടതുപക്ഷത്തിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു ജില്ല കൂടിയാണ് ഈ പറയുന്ന തിരുവനന്തപുരം ജില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി ഒന്ന് കരുതിയിരിക്കേണ്ടത് അവിടെ ആവശ്യമാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഈ പതിമൂന്ന് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ഒരു മണ്ഡലം എന്നുള്ളതിൽ ആ ഒന്നും പോയി പതിനാലിൽ പതിനാലും ഇടതുപക്ഷം പിടിച്ചേക്കുമോ എന്നും നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് കടക്കാം. ആദ്യം നമുക്ക് കെ എസ് ശബരിനാഥൻ എന്ന് പറയുന്ന അരുവിക്കര മണ്ഡലത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ആ അരുവിക്കര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ജി കാർത്തികേയൻ എന്ന് പറയുന്ന മുൻ മന്ത്രിയും ഒക്കെ ആയിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്ന ജി കാർത്തികേയന്റെ ദേഹവിയോഗത്തിന് ശേഷമാണ് അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യയെ മത്സരിപ്പിക്കാൻ അരുവിക്കര തീരുമാനമാകുന്നു. അപ്പോൾ വേണ്ട, പകരം ആ ഭാര്യയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് മകനെ മത്സരിപ്പിക്കാൻ, അതായത് കെ എസ് ശബരിനാഥിനെ മത്സരിപ്പിക്കാൻ തീരുമാനമാകുന്നു. അങ്ങനെ കെ എസ് ശബരിനാഥൻ അവിടെ നിന്ന് വിജയിക്കുന്നു. ഏകദേശം ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുകൾക്ക്, അത് മികച്ച ഭൂരിപക്ഷം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഭൂരിപക്ഷത്തിൽ മാർജിനിൽ തന്നെയാണ് അന്ന് ഇദ്ദേഹം അവിടുന്ന് വിജയിച്ച് കയറിയത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ അദ്ദേഹം വിജയിച്ച് കയറിയ സാഹചര്യത്തിൽ അത്ര ശക്തനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ, ജി കാർത്തികേയന്റെ മകൻ എന്നുള്ള നിലയിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുമെല്ലാം അനഭിമതനായ അഭിമതനായ ഒരു വ്യക്തിയായിരുന്നു ശരിക്കും ഈ ഈ നമ്മുടെ ശബരിനാഥൻ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ആ ശബരിനാഥനെ. പിന്നീട് ശബരിനാഥൻ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ പാർട്ടിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്ത ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് പാർട്ടിക്ക് ശബരിനാഥനെ ഇഷ്ടമല്ലാതായി തീർന്നത്? അതായത് പാർട്ടി പ്രവർത്തകർക്ക് ശബരിനാഥൻ എന്തുകൊണ്ട് അനഭിമതനായി തീർന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അത് അപ്പോൾ വിരൽ ചൂണ്ടുന്നത്, അതിന് ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വിരൽ ചൂണ്ടുന്നത് ശബരിനാഥന്റെ കുടുംബത്തിലേക്ക് തന്നെയാണ്. കുടുംബത്തിലേക്ക് എന്ന് പറയുമ്പോൾ ശബരിനാഥന്റെ പത്നിയായ ഭാര്യയായ ദിവ്യ എസ് അയ്യറിലേക്കാണ് എല്ലാവരും വിരൽ ചൂണ്ടുന്നത്. എന്തുകൊണ്ട് ദിവ്യ എസ് അയ്യറിലേക്ക് വിരൽ ചൂണ്ടുന്നു? ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ആ I I A S ഉദ്യോഗസ്ഥ ഇടതുപക്ഷത്തിന്റെ സർക്കാരിനെ ഇടതുപക്ഷത്തിന്റെ സർക്കാരിനെ വളരെയധികം എന്താ പറയുക പ്രീണിപ്പിച്ചുകൊണ്ടുള്ള സമീപനമാണ് പുലർത്തിപ്പോരുന്നത് എന്നാണ് ഒരു പക്ഷം. ഇടതുപക്ഷ പ്രവർത്തകരോട് അടുപ്പം കാണിക്കുക, ഇടതുപക്ഷ പാർട്ടികളോട് അടുപ്പ അനുഭാവം കാണിക്കുക തുടങ്ങിയ നടപടിക്രമങ്ങളുമായിട്ട് പോകുമ്പോൾ ശബരിനാഥൻ എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ ഭാര്യ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ എന്നൊരു ചോദ്യമാണ് പ്രവർത്തകർ ഉയർത്തുന്നത്. സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് അവർ പറയുന്നത്, ഇപ്പൊ നമുക്കറിയാം അവിടുത്തെ ഒരു കണ്ണൂർ ഡി സി സിയുടെ യൂത്ത് കോൺഗ്രസിന്റെ Kannur D C C president Vijil Mohan എന്ന് പറയുന്ന ഒരാൾ ദിവ്യ എസ് അയ്യർക്കെതിരെ ഒരു പരാതി ചീഫ് സെക്രട്ടറി കൊടുത്തിരുന്നു. എന്താണ് ആ പരാതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ കെ കെ രാഗേഷ് എന്ന് പറയുന്ന ഒരാൾ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയായി, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കർണൻ എന്നുള്ള നിലയിൽ അദ്ദേഹ ദിവ്യ എസ് അയ്യർ വിശേഷിപ്പിച്ചു. കർണന് സമാനമാണ് അദ്ദേഹം എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാനദണ്ഡങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനൊരു പ്രോട്ടോകോൾ അതിൽ നിന്നൊക്കെ മാറി നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ നടത്തുന്ന പരാമർശങ്ങൾ കൂച്ചുവിലങ്ങിടണം. ഇതായിരുന്നു അയാൾ ഈ പറയുന്ന വിജിൽ മോഹൻ എന്ന് പറയുന്ന ആൾ കൊടുത്ത പരാതി. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായ ഒരു നീക്കം നടക്കുന്നുണ്ട്. ആ നീക്കം പതുക്കെ പതുക്കെ ബാധിച്ചത് ശബരിനാഥിനെ ആണ് എന്ന് നമുക്ക് കാണാം. ഇനിയും എന്താണ്, ഇനി മറ്റൊരു കാര്യം കൂടി നമുക്കറിയാം. കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പട്ടികജാതി വകുപ്പ് മന്ത്രി ആയിരുന്ന ആ കാലം, അതേ ഇപ്പം നമുക്കറിയാം എം പി ആണ്, ആലത്തൂരിന് എം പി ആണ്. അദ്ദേഹത്തെ കാണാനായി ഒരു ദിവസം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വെച്ച് പച്ച മനുഷ്യൻ എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ ഈ ദിവ്യ എസ് അയ്യർ പോസ്റ്റ് ചെയ്തു. ഇതോടുകൂടി ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം ഈ സൈബർ കൊങ്ങികൾ അഴിച്ചുവിട്ടു. അപ്പോൾ അങ്ങനെ സൈബർ ആക്രമണം രൂഢമൂലമാകുന്നു. കാരണം അവർ പറയും, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം. അതിൻ്റെ ഒരു അനുഭവക്കുറിപ്പ് അവർ പറയുന്നുണ്ട്. കാര്യം ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യ, അതും ജി കാർത്തികേയന്റെ മരുമകളായിരിക്കുന്ന ഒരാൾ എന്തിനാണ് ഇടതുപക്ഷത്തുള്ള ഒരു മന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ നല്ലത് പറയുന്നത്? തെറ്റല്ലേ? ഇവിടെ നല്ലത് കണ്ടാൽ നല്ലതെന്നല്ലാതെ പിന്നെ ഇപ്പൊ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചെയ്തത് നല്ലതാണെന്ന് കോൺഗ്രസ്സുകാരെല്ലാവരും പറയുന്നുണ്ടോ? ഇല്ലല്ലോ, ഒരിക്കലും പറയുന്നില്ല. കാണിച്ച അങ്ങേ അറ്റത്തെ കൈയിരിപ്പാണ് എന്നല്ലേ ഈ കോൺഗ്രസ്സുകാർ പോലും പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഈ പറയുന്ന പ്രശ്നം നേരെ ബാധിക്കുന്നത് ശബരിനാഥനെയാണ്. ശബരിനാഥനെ ബാധിച്ചു കഴിയുമ്പോൾ ശബരിനാഥൻ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദിവ്യ എസ് അയ്യർ എന്തുകൊണ്ട് ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നു, അതോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ തലപ്പത്തേക്ക് വരുന്നു, സാംസ്കാരിക വകുപ്പിന്റെ തലപ്പത്തേക്ക് വരുന്നു. അപ്പൊ ഇങ്ങനെ വരാൻ അല്ലെ അങ്ങനെ ചില സ്ഥാനക്കയറ്റങ്ങൾ കൊടുക്കാനുള്ള പ്രധാന കാരണങ്ങൾ ഈ അനുരണന അല്ലെങ്കിൽ ഒരു പ്രീണന നയമാണ്, ഇടതുപക്ഷ പ്രീണന നയം എന്നാണ്, ആ നയം കാരണമാണ് എന്ന് പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് ദിവ്യ എസ് അയ്യർ ഇങ്ങനെ ഇടതുപക്ഷത്തെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമില്ലേ? കാര്യം ശബരിനാഥന്റെ ഭാര്യയാണ്, അപ്പോൾ അങ്ങനെ പ്രീണിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. പക്ഷേ പ്രീണിപ്പിക്കുന്നതിനൊരു കാരണമുണ്ടല്ലോ, ഉണ്ട്. എന്താണ് ആ കാരണം? ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവ്യ എസ് അയ്യർ സബ് കളക്ടറായിരിക്കുന്ന വേളയിൽ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതി പുറത്തു കൊണ്ടുവരാതിരിക്കാൻ, അത് സർക്കാർ ഇടപെട്ട് മൂടി വെക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഈ പ്രീണനത്തിലൂടെ നടത്തുന്നത് എന്നാണ് കോൺഗ്രസ്സുകാർ കണ്ടെത്തിയിരിക്കുന്നത്.
അപ്പോൾ കോൺഗ്രസ്സുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ചാരി നിന്നുകൊണ്ട് ഒരു ചാരി നിൽക്കുന്ന ഒരു ഭാര്യയ്ക്കൊപ്പം ജീവിക്കുന്ന ശബരിനാഥൻ ഇനിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയേ വേണ്ട എന്നാണ് സി യു ഡി എഫിന്റെ തീരുമാനം, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം. ഇനി അഥവാ എങ്ങാനും അരുവിക്കരയിൽ ഒരു സീറ്റ് ഉണ്ടായാൽ, അങ്ങനെ സീറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ശബരിനാഥിനെ ഒന്നുകിൽ അവിടെ പരാജയപ്പെടുത്താൻ വേണ്ട പാലം വലികൾ നടത്തും, അല്ലെ ചരട് വലികൾ നടത്തും എന്നുള്ളതാണ്. ഇതേ ശബരിനാഥൻ കഴിഞ്ഞ തവണ ജെ സ്റ്റീഫൻ എന്ന് പറയുന്ന ജി സ്റ്റീഫൻ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത് ഏകദേശം അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളിലാണ് വോട്ടുകൾക്കാണ്. അന്ന് ഏകദേശം ജെ സ്റ്റീഫൻ ജി സ്റ്റീഫൻ നേടിയത് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകളും ശബരിനാഥൻ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ടുകളുമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി, അന്ന് വി ശിവൻകുട്ടി സി ശിവൻകുട്ടി എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളും നേടിക്കഴിഞ്ഞു. അപ്പൊ ഈ സാഹചര്യത്തിലാണ് അവിടെ ഈ ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് ജി സ്റ്റീഫൻ അവിടെ വിജയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ നാടാർ സമുദായത്തെ ഒ ബി സി സംവരണത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. ആ ക്രിസ്ത്യൻ നാടാർ സമുദായത്തിൽപ്പെട്ട ജി സ്റ്റീഫനെ മത്സരിപ്പിക്കുകയും ചെയ്തതോടുകൂടി അവിടെ എൽ ഡി എഫിന് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇനി പാലം വലിക്കുകയാണ് എന്നിരിക്കട്ടെ, എന്തോ അതുകൊണ്ട് തന്നെയാണ് സി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹം നേടിയ വോട്ടുകളെ കുറിച്ച് പറഞ്ഞത്. പാലം വലിച്ചു വോട്ട് മറിച്ചു എന്ന് വിചാരിക്കുക. പാലം വലിച്ച ഈ വോട്ട് മറിഞ്ഞു പോകുന്നത് എവിടേക്കാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പാലം വലിക്കുമ്പോൾ ഉള്ള കോൺഗ്രസ്സുകാരുടെ വോട്ടുകൾ സ്വാഭാവികമായും മറിഞ്ഞു പോകുന്നത് ബി ജെ പിയിലേക്കായിരിക്കും. നൂറ് ശതമാനവും ബി ജെ പിയിലേക്ക് തന്നെ പോയിരിക്കും. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ശബരിനാഥിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്? അത് ശബരിനാഥന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർ നേരെ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പകരമായി ശബരിനാഥിനെതിരായി വരുന്ന വോട്ടുകൾ ഇടതുവിരുദ്ധ വോട്ടുകളായിരിക്കുമല്ലോ. അതെ, ഇടതുവിരുദ്ധ വോട്ടുകൾ തന്നെയാണ്. ആ ഇടതുവിരുദ്ധ വോട്ടുകളാണ് സ്വാഭാ ഈ പറയുന്ന ബി ജെ പിയിലേക്ക് പോവുക. അതായത് യു ഡി എഫിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. അതിൽ ഒരൊറ്റ വോട്ട് പോലും സി പി എമ്മിലേക്ക് വരികയുമില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലേക്ക് വരികയുമില്ല. അപ്പോൾ യു ഡി എഫ് സ്വാഭാവികമായും അവിടെ തോൽക്കുന്നു. ഈ പറയുന്ന വോട്ടുകളെല്ലാം കൂടി ഏകദേശം പിടിച്ച അറുപത്തി ഒന്നായിരത്തിലധികം വോട്ടുകൾ എന്ന് തന്നെ ചിന്തിക്കുക. അതിലൊരു പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടുകൾ കൊണ്ട് മാറിയെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ തന്നെ ശിവൻകുട്ടിയുടെ വോട്ടിൽ നിന്നൊരു മുപ്പ ഇരുപതിനായിരം വോട്ടോട് കൂടി കഴിയുമ്പോൾ ഏകദേശം മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾ ഇതിനകത്തേക്ക് കൂടുതൽ വരും. അപ്പൊ എന്ന് വെച്ചാൽ ബി ജെ പിക്ക് അവിടെ വോട്ടിന് നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ചുരുക്കം. ഈ തന്ത്രം അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നീക്കം നടക്കുന്നത് അറിഞ്ഞുകൊണ്ട് ബി ജെ പി കുറച്ചുകൂടെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ എന്ത് തന്നെയാണെങ്കിലും ഈ നമ്മുടെ ശബരിനാഥൻ പിടിച്ച അറുപതിനായിരത്തിലധികം വോട്ടുകൾ പിടിക്കാൻ അവിടെ ആ ബി ജെ പി സ്ഥാനാർത്ഥിയെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ പിടിപ്പിക്കും.
ആര്? കോൺഗ്രസ്സുകാർ ചെയ്യിക്കും. അപ്പോൾ വീണ്ടും ഈ പറയുന്ന അരുവിക്കര മണ്ഡലം കൂടി അവരുടെ എ ക്ലാസ് മണ്ഡലം എന്നുള്ള നില ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം എന്നുള്ള പദവിയിലേക്ക് എത്തുകയും ചെയ്യും. അതായത് രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി സ്ഥാനാർത്ഥി വരുന്നു, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചതിൻ്റെ ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയും, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാണാൻ കഴിയും. അതിലേറെ പ്രധാനപ്പെട്ട ഒന്നാണ് നേമം മണ്ഡലം. നേമം മണ്ഡലത്തിൽ യു ഡി എഫിന്റെ, അതായത് ജെ ഡി യു സ്ഥാനാർത്ഥിയായിരുന്ന ഒരാളെ അവിടെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ പാലം വലിച്ച് വോട്ട് മറിച്ചു. വോട്ട് മറിച്ച് ഒ രാജഗോപാലിന് വോട്ടെല്ലാം അവിടെ കൊണ്ട് കുത്തിക്കൊടുത്തു. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഒരു ബി ജെ പിക്കാരൻ കേരള നിയമസഭയിലേക്ക് എത്തുന്നു ഒ രാജഗോപാൽ. കാരണക്കാരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രധാന കാരണക്കാർ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫുകാർ തന്നെയാണ് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നേമം മണ്ഡലത്തിൽ ഇപ്പോൾ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടി ഒന്നാം സ്ഥാനത്തേക്ക്, അതായത് അവിടെ നിന്ന് വിജയിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കുമ്മനം രാജശേഖരൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ബി ജെ പിയുടെ. മൂന്നാം സ്ഥാനത്ത് ആരായിരുന്നു? കേരളത്തിൽ പ്രമുഖനായ, ഏറ്റവും പ്രമുഖനായ കരുത്തനായ കോൺഗ്രസിന്റെ നേതാവ് ഈ കെ കരുണാകരന്റെ മകൻ അത് കെ മുരളീധരനായിരുന്നില്ലേ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്? അപ്പോ അങ്ങനെ നേമം മണ്ഡലം ബി ജെ പിക്ക് ആധിപത്യമുള്ള മണ്ഡലമാക്കി തീരാനുള്ള പ്രധാന കാരണം കോൺഗ്രസ്സുകാർ നടത്തിയ, യു ഡി എഫുകാർ നടത്തിയ ഈ പാലം വലി തന്നെയായിരുന്നു. ഇനി നമ്മൾ വട്ടിയൂർക്കാവിലേക്കൊന്ന് പോയി നോക്കാം. വട്ടിയൂർക്കാവിൽ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് കിടന്ന ഒരു പാർട്ടിയായിരുന്നു. ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ മത്സരിച്ചുകൊണ്ടിരുന്ന യു ഡി എഫും ബി ജെ പിയുമായിരുന്നു. വട്ടിയൂർക്കാവിൽ ഈ പറയുന്ന കെ മുരളീധരനായിരുന്നില്ലേ അവിടെ നിന്നത്? ഒന്നും രണ്ടും ബി ജെ പിയും കോൺഗ്രസും ഭരിച്ചുകൊണ്ടിരുന്ന നിന്നുകൊണ്ടിരുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ എന്താ സംഭവിച്ചത്? വീണ നായരെ പരാജയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചു. അതിന്റെ ഫലമായി അവിടെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നമ്മൾ പരിശോധിച്ചാൽ കാണാം, വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നമ്മുടെ കെ പ്രശാന്ത് ജയിച്ചപ്പോൾ, വി കെ പ്രശാന്ത് ജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് വി വി രാജേഷ് എന്ന് പറയുന്ന ആളാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. പകരം മൂന്നാം സ്ഥാനത്തേക്ക് വീണ നായർ എന്ന് പറയുന്ന അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂപ്പുകുത്തി വീണു. ആ കാലഘട്ടത്തിലുണ്ടായ ഒരു വിവാദമുണ്ട്. വീണ നായരുടെ ഒട്ടിക്കാത്ത പോസ്റ്ററുകൾ തിരുവനന്തപുരം ചാല കമ്പോളത്തിൽ കൊണ്ടുവന്ന് തൂക്കി വിൽക്കുന്നതിൻ്റെ ചിത്രങ്ങൾ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പുറത്തു വന്നിരുന്നു. ഇതിനെതിരായി കെ പി സി സിയിൽ വീണ നായർ പരാതിപ്പെടുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ മണ്ഡലം കയ്യിൽ നിന്ന് പോകാനും പ്രധാന കാരണക്കാരാരാണ്, അല്ലെങ്കിൽ ആ മണ്ഡലത്തിലേക്ക് ബി ജെ പി ഒരു കടന്നുകയറ്റം നടത്താനുള്ള പ്രധാന കാരണക്കാരനാരാണ് എന്ന് ചോദിച്ചാൽ യു ഡി എഫ് ആണെന്നും കോൺഗ്രസ് ആണെന്നും പച്ചയ്ക്ക് പറയാൻ കഴിയും. ഇനി മറ്റൊരു മണ്ഡലമുണ്ട്, കഴക്കൂട്ടം. കഴക്കൂട്ടത്തേക്ക് പോയി നോക്കൂ. കഴക്കൂട്ടത്ത് കട കടന്നപ്പള്ളി സുരേ കടകംപള്ളി സുരേന്ദ്രൻ ജയിച്ചു. കടകംപള്ളി സുരേന്ദ്രന് പകരമായി അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് ഡോക്ടർ എസ് എസ് ലാൽ അല്ല, നമ്മളത് ഓർക്കണം, കോൺഗ്രസിന്റെ ആളല്ല വന്നത്. പകരം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് രണ്ടാമത് വന്നത്.
അപ്പോൾ ഇങ്ങനെ അവിടെ ബി ജെ പിക്ക് വേണ്ടി വഴിമരുന്നിട്ട് കൊടുക്കുക, തിരുവനന്തപുരം ജില്ലയിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലേക്കും ബി ജെ പിക്ക് എ ക്ലാസ് മണ്ഡലങ്ങളാക്കി കൊടുക്കാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ നേതൃത്വമാണ് തിരുവനന്തപുരം ഡി സി സിയിലുള്ളതെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ കഴിയും, കണ്ണും പൂട്ടി പറയാം. അപ്പോൾ ഇങ്ങനെ ഇനി ശബരിനാഥനും കൂടെ പോയി കഴിയുമ്പോൾ, ശബരിനാഥനെ കൂടെ അവിടെ അരുവിക്കരയെ പരാജയപ്പെടുത്തി കഴിയുമ്പോൾ മൂന്നെന്നുള്ളത് നാല് മണ്ഡലങ്ങളായി മാറും. ഇനി അത് അഞ്ചാവും ആറാവും ഏഴാവും. ഈ പറയുന്ന പതിനാല് മണ്ഡലങ്ങളിലും ഇനിയും രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം എന്താണ്? ഇതിനെല്ലാം വളം വെച്ചു കൊടുക്കുന്നത് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ്, അവരുടെ പടലപ്പിണക്കങ്ങൾ തന്നെയാണ്. നിസാര കാരണങ്ങൾ കൊണ്ട് വോട്ട് മറിക്കാൻ വേണ്ടി ഉന്നിയിരിക്കുന്ന ഒരു വലിയ മഹാന്മാരുടെ ഒരു ഗണമാണ് തിരുവനന്തപുരത്തെ ഡി സി സി എന്ന് നമുക്ക് കണ്ണടച്ചുകൊണ്ട് പറയാൻ കഴിയും.